സ്വാമി, എന്താണ് ഈ ആഭിചാരം എന്ന് പറഞ്ഞാൽ? ആഭിചാര കർമ്മങ്ങൾ എന്ന് പറഞ്ഞാൽ?
<laughs> ഈ ആഭിചാരം എന്ന് പറഞ്ഞിട്ട് കർമ്മങ്ങളേ ഇല്ല. അതായത് മനുഷ്യനുണ്ടാവുന്ന തെറ്റിദ്ധാരണയുടെ പുറത്തുണ്ടാവുന്ന ചില പ്രാർത്ഥനാ ബാധകൾ, അതായത് ഒരുത്തൻ ഒരുത്തനെ നശിപ്പിക്കാൻ വേണ്ടി ചെയ്തു, അതൊക്കെ വന്നു ഭവിക്കുന്നത് ഈ സൗഹൃദങ്ങളിൽ നിന്നാണ്. ഇപ്പോൾ നമ്മൾ ഒരു രണ്ടോ മൂന്നോ പേര് തമ്മിലൊരു സംരംഭം തുടങ്ങി, അത് പാതി വഴിയിൽ ഇട്ടുപോയി. അപ്പം ഇതിൽ ആരെങ്കിലും ഒരാൾ പോയിട്ട് ഏതെങ്കിലും ജ്യോത്സ്യന്മാരുടെ അടുത്തോ എവിടെയെങ്കിലും പോകുമ്പോൾ പറയും, അതിൽ ആഭിചാര ദോഷങ്ങളെ കൊണ്ടാണ് ഇത് വന്നിരിക്കുന്നത്. പരസ്പര ധാരണകളും വിശ്വാസങ്ങളും ഉണ്ടെങ്കിൽ ഒരു ആഭിചാര ദോഷങ്ങളും പ്രവൃത്തികളും നമുക്ക് പരാജയങ്ങളും ഉണ്ടാവില്ല.